thalanad പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 7 ഏക്കർ 50 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. എല്ലാത്തരം കൃഷിയും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു സ്ഥലമാണിത്. ഇതിലെ പ്രധാന വരുമാന മാർഗങ്ങൾ റബ്ബർ, തെങ്ങ്, കുരുമുളക് എന്നിവയാണ്. ഈ സ്ഥലമുള്ളത് കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്ക ടൗണിൽ നിന്നും 2 കിലോമീറ്റർ അകലത്തിലാണ്. ഉക്കിനടുക്ക മെഡിക്കൽ കോളേജുമായി വെറും 8 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. 1500 റബ്ബർ മരങ്ങളാണ് ഇതിൽ ടാപ്പിങ്ങിനായി ഉള്ളത്. അതിൽ 250 എണ്ണം സ്ലോട്ടർ ടാപ്പിംഗ് നടത്തുന്നവയാണ്. 414 ഇനം, 105 ഇനം എന്നിവയിൽ പെടുന്നതാണ് മരങ്ങൾ. 150ഓളം തെങ്ങുകൾ നല്ല കായ്ഫലം നൽകുന്നുണ്ട്. രണ്ടാം വർഷമായ നാടൻ കവുങ്ങും തൈ നല്ല രീതിയിൽ പരിപാലിക്കുന്നവയാണ്. എല്ലാത്തരം കൃഷിയും വളരെ മനോഹരമായി കൃഷി ചെയ്തും നല്ല രീതിയിൽ പരിപാലിക്കുകയും ചെയ്തിരിക്കുന്നു. കൂടാതെ മിഷൻ പുര, പുകപ്പുര എന്നിവയുടെ സൗകര്യവും ഉണ്ട്. ചെറിയൊരു വാർക്ക വീടും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ജലസൗകര്യത്തിനായി ബോർവെൽ ഉണ്ട്.
കുരുമുളക്, കാപ്പി, വാനില എന്നിവയും നട്ടുവളർത്തിയിട്ടുണ്ട്. 200 മീറ്റർ പഞ്ചായത്ത് ഫ്രണ്ടേജോട് കൂടിയുള്ള ഈ സ്ഥലത്ത് എല്ലാത്തരം കൃഷിയുമുണ്ടെന്ന് മാത്രമല്ല, ഏത് തരം കൃഷിക്കും അനുയോജ്യമായ മണ്ണുമാണ്. സ്ലോട്ടർ മരം മുറിച്ചു മാറ്റിയാൽ കവുങ്ങ് കൃഷിക്കും അനുയോജ്യമായ സ്ഥലമാണിത്. ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്ക്, പഞ്ചായത്ത് ഓഫീസ് എന്നീ സൗകര്യങ്ങളെല്ലാം വളരെ അടുത്തു തന്നെയാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയതും എല്ലാവിധ കൃഷിക്കും വളരെ അനുയോജ്യമായ മണ്ണും ഉള്ളതും സമൃദ്ധമായ ജലലഭ്യത ഉള്ളതുമായ ഈ 7 ഏക്കർ 50 സെന്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് വെറും 15 ലക്ഷം രൂപ മാത്രമാണ്. ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിലെ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്ത് സഹകരിക്കാനും മറക്കില്ലെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. ഇതുവരെ തന്ന സപ്പോർട്ടിനും സഹകരണത്തിനും നന്ദി.